ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റപ്പം ഞാനും മോളും കൂടി ഒരു സ്ഥലം വരെ പോയാലോ എന്നിങ്ങനെ വിചാരിച്ചു. അവളിതുവരെ കാണാത്തൊരു കാഴ്ച കാണിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞാനും അനിയനും മോളും കൂടി ഇങ്ങനെ ബൈക്കിൽ അതുവരെ ഒന്ന് പോകുന്നതാണ്. അവിടെ കണ്ട കാഴ്ചയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷേ രാവിലെ ആയതുകൊണ്ട് പിന്നെ മോളൊക്കെ ഉള്ളതുകൊണ്ടൊക്കെ ഞാനും അനിയനും കൂടി ബൈക്കിലാണ് പോയത്. അപ്പം അവിടെ ഏകദേശം എത്താനായി. ഇത് മോക്കിത് ശരിക്കും ഒരു പുതിയ അനുഭവമായിരുന്നു. ഞാനും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കാഴ്ച അടുത്തുനിന്ന് കാണുന്നത്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഞങ്ങളൊരു നെൽപ്പാടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. നെൽപ്പാടം എന്ന് പറയാൻ പറ്റില്ല, ഇത് കരനെല്ല് എന്നാണ് ഇതിന് പറയുന്നത്. കാരണം നമ്മുടെ സാധാ പറമ്പിലാണ് ഈ നെല്ല് കൃഷി ചെയ്യുന്നത്. പാടത്തുനിന്ന് വ്യത്യസ്തമായിട്ട് പറമ്പിൽ കൃഷി ചെയ്യുന്ന നെല്ലാണിത്. അപ്പം ഈ വരുന്ന ചേട്ടനാണ് ഇവിടെ, ഇത് നമ്മുടെ സ്ഥലമാണ്, അവിടെ ഈ ചേട്ടനാണ് നെൽകൃഷി ചെയ്യുന്നത്. ഞങ്ങൾ ചോദിച്ചപ്പം പറഞ്ഞു കരനെല്ലും പാടത്തിലെ നെല്ലും തമ്മിൽ വലിയ വ്യത്യാസം വ്യത്യാസങ്ങളൊന്നുമില്ല. അത് പാടത്താണ് കൃഷി ചെയ്യുന്നത്, ഇത് കരയിലാണ് മാത്രം. പാടത്താവുമ്പോൾ അത് വെള്ളം ഫുൾ ടൈം വെള്ളത്തിലാവും നെല്ലുണ്ടാവുക. ഇതാവുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ നനച്ചു കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ അത്യാവശ്യം മഴയൊക്കെ കിട്ടേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു. നെല്ലും നെൽകൃഷിയൊക്കെ കുറവായ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യത്തിൽ ഈ നമ്മുടെ ഗവൺമെൻറ്റൊക്കെ നെൽകൃഷിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ കൊയ്ത്തൊക്കെ നടത്തുകയാണ് ഇവർ. ഇപ്പോൾ ഈ നെല്ല് പാകമായിട്ടുണ്ട്, അത് കൊയ്യാനായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ഈ തൊഴിലുറപ്പിൻ്റെ ചേച്ചിമാരൊക്കെ കൂടി കൂടിയിട്ടാണ് ഇത് കൊയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മെമ്പർമാരും കുറച്ച് പൊളിറ്റിക്കൽ ആളുകളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതിൻ്റെ ചെറിയൊരു ക്ലിപ്പൊക്കെ ന്യൂസിലും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ചാനലുകാരൊക്കെ വരും. മോൾക്കൊക്കെ ഇഷ്ടമായി. ഞങ്ങൾ നെൽപ്പാടത്തൊക്കെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് ഞങ്ങൾ അവിടെ നിന്ന് മാറി നിന്നു. കാരണം മോളെയും കൊണ്ട് ആൾ കൂടുന്ന സമയത്ത് അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പം ഇവരൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ കൊയ്ത് കൊയ്ത് കറ്റകളാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരൊന്നും കൂടി നിന്ന് തന്ന് പിന്നെ കുറച്ച് പാട്ടൊക്കെ പാടിത്തരുമെന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവരെല്ലാവരും കൂടി പാട്ടൊക്കെ പാടി നല്ല സോഷ്യൽ ഡിസ്റ്റൻസൊക്കെ കീപ്പ് ചെയ്ത് മാസ്കൊക്കെ ഇട്ടിട്ടാണ് ഇവർ കൊയ്ത്തൊക്കെ നടത്തുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ നെൽപ്പാടവും കൊയ്ത്തൊക്കെ അടുത്ത് കാണുന്നത്. അപ്പം മോക്കും ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പം വലിയ കാര്യമുള്ള കാര്യമായിട്ടൊരു ടോപ്പിക്കൊന്നല്ല ഇത് ഇന്നത്തെ വീഡിയോയിൽ. പക്ഷേ ഇതൊക്കെ നമുക്ക് മറന്നു പോയ നമ്മുടെ പഴയ കാലത്തിനെ ഓർമ്മിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നമ്മളെ മക്കളെന്നൊക്കെ പറയണത് ഫോണും ടി വി ഗെയിംസൊക്കെ ആയിട്ട് നിൽക്കുമ്പം ഇതൊക്കെ നമ്മൾ ഇടയ്ക്കെപ്പോഴെങ്കിലൊക്കെ നമ്മളും മക്കളൊക്കെ ഇതൊന്ന് ഓർക്കുന്നതൊക്കെ നല്ല നന്നാവും. ഇങ്ങനെയാണ് അരി ഉണ്ടാവുന്നത്, ഇതുകൊണ്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്, ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇതൊക്കെ കൃഷി ചെയ്ത് നട്ടുച്ച വെയിലത്തൊക്കെ അവരിതൊക്കെ കൊയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാണുമ്പം ഷൂട്ട് ചെയ്യാൻ അവിടെ നിന്നപ്പോഴേക്കന്നെ ഞാൻ ഭയങ്കര ക്ഷീണിച്ചു. നമ്മൾ വെയിലൊക്കെ കൊണ്ടാകെ തളരും. പക്ഷെ അവരതൊന്നും നോക്കാതെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവർ ശരിക്കും ഒരു എന്റർടൈൻമെൻറ്റ് പോലെയാണ് ചെയ്യുന്നത്. ഒക്കെ ഈസി ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും എങ്ങനെ അവരിത് ചെയ്യുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. Thank you for watching the video.